Hello, good evening friends. കുറച്ച് കാര്യങ്ങൾ എല്ലാവരോടും പറയാനുണ്ട്. ആരും പോകരുത്, സീക്രട്ടാട്ടോ. ഈ വീഡിയോ കാണണം, ആരും ഇടയ്ക്ക് പോകരുത്. ഇച്ചിരി കാപ്പി കുടിക്കട്ടെ. ഏകദേശം 4 മണിയൊക്കെ ആകാറായി, 3:30 ആയി. അപ്പം ചായക്ക് കടിയൊന്നുമില്ലായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. എനിക്ക് അങ്ങനെ ചായയുടെ കൂടെ എന്തെങ്കിലും കടി വേണമെന്നോ എന്തെങ്കിലും കഴിച്ചുകൊണ്ട് ചായ കുടിക്കണമെന്നോ അങ്ങനെ നിർബന്ധമൊന്നുമില്ല എനിക്ക്. പക്ഷേ ചായ നിർബന്ധമാണ് കേട്ടോ. ഇവർക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാവേ. പിള്ളേരുള്ളപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടല്ലോ. വലിയ പ്രൊഫഷണൽ കുക്കൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. എൻ്റെ തട്ടിക്കൂട്ട് പരിപാടികൾ ഇങ്ങനെയൊക്കെയാണേ. അപ്പോൾ ഇപ്പം നമ്മുടെ വാവാച്ചൻ സന്തോഷിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോൾ മിതം മാറും. കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിള്ളേർക്ക് നമുക്ക് cutlite ഉണ്ടാക്കാം. ഒന്നും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, എല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഏതൊരു ജോലിയും ചെയ്യുന്നത് കാണുമ്പം വളരെ ഈസിയാണെന്ന് തോന്നും, എങ്കിൽ തന്നെത്താൻ ചെയ്ത് നോക്കാമെങ്കിൽ അറിയാം
ഓരോ ജോലിയുടെയും ബുദ്ധിമുട്ട്. അത് തന്നെ ചെയ്യുമ്പോൾ അറിയാം, ഒന്നും നിസ്സാരമല്ല.
ഇതൊക്കെയാണോ വലിയ പണി, ഇതൊന്നും വലിയ കാര്യമല്ല എന്ന് ചിന്തിക്കുന്നവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം എന്താ, കഞ്ഞിക്ക് വൈകിട്ടത്തേക്കിനുള്ള കഞ്ഞിക്ക് അടുപ്പേ വെച്ചിരിക്കുകയാണ്. തീ കത്തുന്നത് കാണാൻ വളരെ രസമല്ലേ? തീ കത്തുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും പക്ഷേ ഇവിടെ അത്രയും നേരം നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ചൂടാണേ. എന്തായാലും നമുക്ക് ചോറും കറിയൊന്നും വെക്കാതെ പറ്റില്ലല്ലോ. വൈകിട്ടത്തേക്ക് ചോറ് വെക്കണമെങ്കിൽ ഞാൻ നേരത്തെ അങ്ങ് വെക്കാറാണ് പതിവ്. ഇപ്പോൾ ഒരു 3:30 ആയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ സമയത്തെ ഞാനങ്ങ് വൈകിട്ടത്തേക്ക് ചോറില്ലെങ്കിൽ ആ സമയത്തേക്ക് ഇടും. പിറ്റേ ദിവസത്തേക്കിനുള്ളത് പിറ്റേ ദിവസം ഉച്ചവരെയൊക്കെ ഇരിക്കത്തക്ക രീതിയിലുള്ള അരി ഇടും. ഞാൻ എന്ത് പണി ചെയ്താലും അവിടെ വന്ന് സഹായിക്കാൻ 2 ആൾക്കാരുണ്ട് ഇവിടെ. ഭയങ്കര സഹായമാണ് അവരെനിക്ക് ചെയ്യുന്നത്. ഞാൻ അലക്കാനായിട്ട് കൊണ്ടുവന്ന തുണികളാണ്, അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടാക്കി തന്നിട്ടുണ്ട്. ഇവരിങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എനിക്ക് എൻ്റെ പണികൾ നടക്കും. ഇതൊക്കെ പെറുക്കി വെക്കേണ്ടി വന്നാലും മറ്റ് പണികൾ പരിപാടികളൊക്കെ നടക്കും.
cutlite ഉണ്ടാക്കട്ടെ, കൂട്ടത്തിൽ കഥയും പറയാം.
അപ്പോൾ കുറേ നാളായിട്ട് ഞാനിങ്ങനെ പറയാൻ ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണേ. ഇപ്പം ഞാൻ ഈ ഫോണും കൊണ്ട് ഇങ്ങനെയൊക്കെ നടക്കുന്നു, സംസാരിക്കുന്നു, എപ്പോഴും ഫോണിൽ എന്തൊക്കെയോ കുത്തിക്കുറിക്കുന്നു, ഇതൊക്കെയാണ് പരിപാടി. പിള്ളേരുടെ പരിപാടി കഴിഞ്ഞ് പിന്നെ ആഹാരം ഇതെല്ലാം കഴിഞ്ഞിട്ടുള്ള പരിപാടി പിന്നെ ഇതാണ്. ഇപ്പം മെയിനായിട്ട് ഞാനിങ്ങനെ ഈ വീഡിയോ ഒക്കെ ഇടുന്നത് ഒരു മനുഷ്യർക്കും അറിയില്ല. ഒരു ദിവസം എൻ്റെ അമ്മ ഇങ്ങനെ എന്നോട് ചോദിച്ചു കേട്ടോ, ആരോടാ ഈ ഒച്ചത്തിലിരുന്ന് എപ്പോഴും ഫോണിലേക്ക് സംസാരിക്കുന്നതെന്ന്. ആൾക്കിതൊക്കെ പറഞ്ഞാൽ മനസ്സിലാകത്തില്ലല്ലോ. പിന്നെ ഞാനിത് കാണിച്ചു കൊടുത്തു കേട്ടോ.
യൂട്യൂബിനകത്ത് വീഡിയോ ഇടാനൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പറഞ്ഞാൽ അമ്മ തന്നെ എല്ലാവരോടും പറയും, ഞാൻ പറയുന്നതിനെക്കാട്ടും മുന്നേ. എന്തായാലും കുറച്ച് വീഡിയോ ഒക്കെ ആയിട്ട് എല്ലാവരോടും പറയുന്നുള്ളതെന്ന് വിചാരിച്ചതാണ്.
എനിക്ക് അങ്ങനെ അത്രയ്ക്ക് ഇൻറ്റിമേറ്റ് ആയവരോട് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇനിയും പറയാൻ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോഴും പറഞ്ഞിട്ടില്ല.
കുറേ കൂടെ വീഡിയോസൊക്കെ ആകട്ടെ.
അപ്പോൾ പൊതുവെ ആൾക്കാർ നോക്കുമ്പോൾ എന്തൊക്കെയോ മുറി കയറിയിരുന്ന സംസാരം,
ഭയങ്കര സംസാരം, എന്താണോ മുറിയിലിരുന്ന് സംസാരം തന്നെയുള്ളൂ, മുറിയിലിരുന്ന് സംസാരം, ഓരോ മുക്കിലും പോയിരുന്ന് സംസാരം, മുക്കിലും മൂലയിലും. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയോ മെസ്സേജ് അയക്കുന്നുണ്ട് കുത്തിക്കുറിക്കൽ, ഇതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. അപ്പം നമ്മളിത് തുടങ്ങിക്കഴിഞ്ഞാൽ ആരോടും പറയാത്ത സ്ഥിതിക്ക് ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ആൾക്കാർ ഓർക്കില്ലേ എന്തുവാ. കാരണം ഞാൻ ആരെയും കാണുന്ന ഉടനെ ഫോണങ്ങ് മാറ്റും, ഫോണങ്ങ് നിർത്തും. ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്യും, വോയിസ് എഡിറ്റ് ചെയ്യാൻ നേരത്ത് ആരെങ്കിലും കാണുമ്പോൾ ഞാൻ പെട്ടെന്നങ്ങ് ഫോൺ മാറ്റുവേ. കാരണം എനിക്കൊരു ചമ്മലൊക്കെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെയൊക്കെ പറയാൻ തന്നെ. ഞാൻ എൻ്റെ വീഡിയോ പിന്നെ റിപ്പീറ്റ് അടിച്ച് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ചമ്മലാണ്.
ഒന്നുകിൽ വാവാച്ചൻ ഉറങ്ങുമ്പോൾ അല്ലെങ്കിൽ രാത്രിയിലായിരിക്കുമേ എഡിറ്റിങ്ങൊക്കെ, അങ്ങനെ സമയം കിട്ടാറുള്ളൂ.
നമ്മുടെ പിള്ളേർ മുറ്റത്തിരുന്ന് കളിക്കുമ്പോൾ മാത്രം ഞാൻ മുറ്റത്തിരുന്ന് ഈ വക എഡിറ്റിങ്ങൊക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. അല്ലാത്തപ്പോഴും എപ്പോഴും മുറിക്കകത്ത് തന്നെ ഇരുന്നാണ് റെക്കോർഡിങ്ങൊക്കെ ചെയ്യുന്നത്. ഇവർ ഉറങ്ങിക്കഴിയുമ്പോഴാണെങ്കിൽ നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടുമല്ലോ, അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റും. ഒന്നാമത്തെ കാര്യം എനിക്കൊന്നും അറിയത്തുമില്ല, അതിൻ്റെ കൂടെ എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ പറ്റും. അതിൻ്റെ കൂടെ നമുക്ക് കറക്റ്റ് സൗണ്ട് കിട്ടണമല്ലോ, മൈക്കില്ലാതാണ് പറയുന്നത്. അപ്പം പിന്നെ നമ്മൾ സംസാരിക്കുമ്പം മറ്റുള്ളവരുടെ വോയിസ് കൂടെ കയറി വരാതിരിക്കാൻ ഞാൻ തന്നെ ഇരുന്നാണ് എപ്പോഴും എഡിറ്റ് ചെയ്യുമ്പം മാറിയിരുന്ന് ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ പുറത്തുള്ളവർക്ക് അതെങ്ങനെ ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പോൾ തന്നെ രാത്രി ഒരു 12:30 1 മണിയൊക്കെ ആയി കേട്ടോ. ഞാൻ ഈ പാതിരാത്രിയിലിരുന്ന് ഇത്രയും ഒച്ചത്തിൽ സംസാരിക്കുമ്പോൾ അബദ്ധവശാൽ ആരെങ്കിലുമൊക്കെ കേട്ടാൽ എന്ത് വിചാരിക്കില്ലേ? ഇനി ആർക്കെങ്കിലും അങ്ങനെ ജിജ്ഞാസ ഉണ്ടെങ്കിൽ അവർ ഈ വീഡിയോ കാണാൻ ഇടവരട്ടെ. അങ്ങനൊന്നും ആരും ഇല്ലയെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം മുൻകൂറായിട്ട് ഞാനിതങ്ങ് പറഞ്ഞതേ ഉള്ളൂ. എൻ്റെ editing കാര്യങ്ങൾ സംഭവങ്ങളെല്ലാം നമ്മുടെ ബെഡ്റൂമിൽ ആണ്. പിള്ളേർ ഉറങ്ങിക്കഴിയുമ്പം അവരെ ശല്യപ്പെടുത്താതിരിക്കാൻ സത്യമായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഡിസ്റ്റേബ് ചെയ്യാതെ, പിന്നെ ഫാനിൻ്റെ സൗണ്ട് ഭയങ്കര സൗണ്ടാണ്, ആ സൗണ്ടൊന്നും ഇല്ലാതെ വോയിസ് റെക്കോർഡ് ചെയ്യാൻ ഞാൻ വാഷ്റൂമിൽ കയറി വോയിസ് റെക്കോർഡ് ചെയ്യാറുണ്ട്. ആരെങ്കിലുമൊക്കെ ഈ പരിപാടി ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യാൻ നേരത്ത് വാഷ്റൂം ചെറുതായിട്ട് തുറന്നിട്ടിട്ട് അവരെ കാണുന്ന രീതിയിൽ കട്ടിലേന്നൊന്നും വീഴാതെ അവരെ കാണുന്ന രീതിയിൽ നിന്നിട്ടൊക്കെയാണ് ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പം പിന്നെ മറ്റ് സൗണ്ടുകൾ ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. അങ്ങനെ ഒക്കെയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എന്തിന് ഇത്രമാത്രം കഷ്ടപ്പെട്ട് ഇങ്ങനെ വോയിസും റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ വീഡിയോ ഇടുന്നു എന്നൊക്കെ ആൾക്കാർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും, ചിന്തിക്കുന്നവരുണ്ടായിരിക്കുമേ. പക്ഷെ അതൊക്കെ നമുക്ക് നമ്മുടേതായ കുറച്ച് ഇഷ്ടങ്ങളും നമുക്ക് കുറേ താല്പര്യങ്ങളൊക്കെ ഇല്ലേ, ആ കൂട്ടത്തിൽ പെടുന്നതാണ് ഇത്. എനിക്കൊരു ഭയങ്കര ഇഷ്ടം തോന്നി, നമ്മളെന്താണോ ചെയ്യുന്നത്, നമ്മുടെ കുക്കിങ്, നമ്മുടെ ചെറിയ സന്തോഷങ്ങൾ, പിള്ളേരുമായിട്ടുള്ള കറക്കങ്ങൾ, കളികൾ, ഇതൊക്കെ വീഡിയോ എടുത്തിടാൻ എനിക്ക് സന്തോഷം തോന്നി കേട്ടോ. നമ്മളെപ്പോഴും മറ്റുള്ള എല്ലാ വീഡിയോയും എല്ലാവരുടെയും ഫാമിലി വ്ളോഗും മറ്റ് ഇൻ്റർവ്യൂസും ഒക്കെ ഞാനിങ്ങനെ കാണാറുണ്ട്.
അങ്ങനെ നിന്നപ്പം നമുക്കൊരു സന്തോഷം, നമ്മുടെ വീഡിയോ ഒക്കെ കാണാമല്ലോ, നമുക്കും നമ്മുടെ വീഡിയോ യൂട്യൂബിനകത്തൂടെ കാണാമല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു സന്തോഷം കൊണ്ട് അങ്ങ് ഇടുന്നതാണ് കേട്ടോ. എല്ലാവർക്കും പല പല സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അങ്ങ് പോവുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടം പോലെ നമ്മുടെ സ്വപ്നത്തിനനുസരിച്ച് ജീവിക്കുക. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതാണോ വലിയ സ്വപ്നമൊന്നുമല്ല. ഞാൻ ഈ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് മറ്റുള്ളവർ ഒരാളെങ്കിലും കാണുന്നുണ്ടല്ലോ, അന്നേരം ഇപ്പം എനിക്കൊരു സന്തോഷം, എനിക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടും. അത് വലിയ കാര്യമാണോ ചെറിയ കാര്യമാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എനിക്കൊരു സന്തോഷമുണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, എൻ്റെ വീഡിയോകൾ ഈ എഡിറ്റ് ചെയ്യുന്നത് തന്നെത്താൻ ഒന്നും അറിയില്ല, എന്നാലും തന്നെത്താൻ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അപ്പോൾ അത് മറ്റുള്ളവർ കാണുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ചെയ്യുന്ന കുക്കിംഗ് ഒക്കെ ആണെങ്കിലും ഏതൊരു സാധനം കുക്ക് ചെയ്യുവാണെങ്കിലും ഞാനാണെങ്കിൽ അറിയാത്തതാണെങ്കിൽ മറ്റുള്ളവരോട് ചോദിക്കും. കുക്കിങ് തന്നെയല്ല, എന്ത് കാര്യം അറിയത്തില്ലെങ്കിലും ഞാൻ ചോദിക്കും കേട്ടോ. അതെൻ്റെ ഒരു സ്വഭാവമാണ്, എനിക്കതിന് യാതൊരു നാണവുമില്ല. അങ്ങനെ ഫോണിൻ്റെ ഓരോ കാര്യങ്ങൾ പഠിച്ചതും ഞാൻ അങ്ങനെയൊക്കെ പലരുടെ വീഡിയോകൾ കണ്ടിട്ടാണേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാൻ എനിക്ക്. അപ്പോൾ എൻ്റെ editing ഉം കാര്യങ്ങളും ഒക്കെ ഈ ഫോണും പിടിച്ചുകൊണ്ട് ഞാൻ ഏതെങ്കിലും മൂലയ്ക്കിരുന്നൊക്കെ ആയിരിക്കും editing ഉം കാര്യങ്ങളും, പിന്നെ സൗണ്ട് റെക്കോർഡും ഒക്കെ. മൈക്കൊന്നുമില്ല, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
പല കാര്യങ്ങളും എനിക്കറിയത്തില്ല, വീഡിയോ പിടുത്തം, editing പലതും അറിയത്തില്ല. ഇതിപ്പോൾ അറിയത്തില്ല എന്ന് പറയുന്നതിലും എനിക്ക് വലിയ ചമ്മലൊന്നുമില്ല. ആരും എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആയിരിക്കണമെന്നില്ല. നമ്മൾ തുടക്കത്തിലെ പല തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും വരുവേ. നമ്മുടെ ജീവിതത്തിലായാലും അങ്ങനെ തന്നെ. ആരേലും ഒരാളെങ്കിലും വീഡിയോ കാണുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. മറ്റുള്ളവരെന്ത് പറയും എന്ന് വിചാരിച്ചിരുന്നാൽ നമ്മുടെ ഒരു കാര്യവും നടക്കത്തില്ല കേട്ടോ. അതാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും നമുക്ക് നമ്മുടേതായ ഇഷ്ടം.
ജീവിതം ഒന്നല്ലേ ഉള്ളൂ. ആ ജീവിതത്തിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ ജീവിക്കുക, നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കുക, സന്തോഷത്തോടെ സമാധാനത്തോടെ ഒക്കെ ജീവിക്കുക. നമുക്ക് കുറേ 5-6 ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാമായിരുന്നു. ഈ ജീവിതം കഴിഞ്ഞ് ഇനി അടുത്ത ജന്മത്തിൽ അടുത്ത ജീവിതം ജീവിക്കുമ്പോൾ എങ്ങനെയാകും എന്നൊക്കെ നമുക്കൊന്ന് പരീക്ഷിക്കാമായിരുന്നു. അപ്പം എന്തായാലും ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ നമ്മളിപ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആകും. അപ്പം ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചൊക്കെ എല്ലാവർക്കും ജീവിക്കാൻ പറ്റട്ടെ അല്ലേ?
ആഗ്രഹത്തിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ച് എന്നൊക്കെ ഞാൻ പറഞ്ഞത് ഒരു കുത്തഴിഞ്ഞ ജീവിതമല്ല കേട്ടോ, നല്ല ജീവിതം, നല്ല അർത്ഥത്തിൽ മാത്രം എടുക്കുക.
അപ്പം ആരും വിഷമിക്കണ്ട.
ഞാൻ എൻ്റെ ക്യാപ്ഷൻ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇതിൻ്റെ ഈ വീഡിയോയുടെ ഉള്ളടക്കമേ. എൻ്റെ വാചകടി കേട്ട് ആർക്കേലും ബോറടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളതങ്ങ് ക്ഷമിച്ച് കള കേട്ടോ. അല്ലെ പിന്നെ ചിലർ പറയും ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, ഞങ്ങൾക്കങ്ങ് സ്കിപ്പ് ചെയ്താൽ പോരെന്ന്. അങ്ങനെയെങ്കിൽ അങ്ങനെ, വെറുതെ പറഞ്ഞാണേ. നമ്മുടെ cutlite റെഡിയായേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലൈറ്റാണ്, നല്ല രുചിയായിരുന്നു കേട്ടോ. വൈകിട്ടത്തേക്ക് ചായക്കെന്നും പറഞ്ഞുണ്ടാക്കിയതാണ്. പക്ഷേ ഇത് ഒത്തിരി ലേറ്റായിപ്പോയി കേട്ടോ. കുറേ സമയമായി, ഏകദേശം 7 മണിയൊക്കെ ആകാറായി. അതിൻ്റെ ഇടയ്ക്ക് പല പണികളുണ്ടായിരുന്നു. jimbruട്ടിന് കുറുക്കൊക്കെ ഉണ്ടാക്കൽ, അങ്ങനെ കുറേ സമയം പോയി കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു. Thank you so much. Video കണ്ട എല്ലാവർക്കും okay, bye bye, see you.